തിരുവല്ലയിൽ കാർ കത്തി ദമ്പതികൾ മരിച്ചത് ആത്മഹത്യയെന്ന് സ്ഥിരീകരിച്ച് പൊലീസ്. തുകലശ്ശേരി സ്വദേശി രാജു തോമസും ലൈജി തോമസുമാണ് മരിച്ചത്. ഏക മകൻ ലഹരിക്കടിമയായതിനാൽ ജീവനൊടുക്കുന്നുവെന്ന് കുറിപ്പ് പോലീസ് കണ്ടെത്തി.
ഇന്നുച്ചയ്ക്ക് 12:30 മണിയോടെ വേങ്ങൽ മുണ്ടകൻപാടം വഴി പെട്രോളിങ്ങിന് പോയ പോലീസ് സംഘമാണ് മീറ്ററുകൾക്കപ്പുറത്ത് പുക ഉയരുന്നത് കണ്ടത്. പോലീസ് അടുത്തെത്തിയപ്പോഴേക്കും കാർ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു.
ഞങ്ങളൊരു 400 മീറ്റർ അപ്പുറം നിന്ന് കണ്ടാണ് ഇങ്ങനെ പുക ഉയരുന്നത് കണ്ടു, ചെറുതായിട്ട് തീയും കണ്ടു. അപ്പോൾ കാറ് കത്തിയാണെന്ന് മനസ്സിലായി. ഞങ്ങൾ പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് തന്നെ നല്ലോണം തീ ആളി കത്തിയ. ഓടി നോക്കി ആളുണ്ടോ എന്ന് പരിശോധിച്ചപ്പോൾ ഫ്രണ്ട് സീറ്റ് ഒരാളെ കാണാൻ കഴിയും. അപ്പുറത്തെ സീറ്റിലൊന്നും ഫുള്ള് തീ അപ്പോഴേ ആളി കത്തിയ. അപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ അറിയിച്ചു, അവർ വന്നു. പിന്നെ തീ അണച്ചതിന് ശേഷമാണ് രണ്ടുപേരുണ്ടെന്ന് കൺഫേം ആകുന്നത്.
മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. തിരുവല്ല തുകലശ്ശേരി സ്വദേശി രാജു തോമസ്, ഭാര്യ ലൈജു തോമസ് എന്നിവരായിരുന്നു കാറിൽ ഉണ്ടായിരുന്നതെന്ന് ബന്ധുക്കളെത്തി സ്ഥിരീകരിച്ചു.
അവർ തന്നെയാണെന്ന് ഉറപ്പിച്ചോ? മോനെ അവരുടെ ആരാ?
എൻ്റെ പപ്പായുടെ കസിൻസാണ്.
ഈ വീട്ടിൽ ഇവരും ഒറ്റയ്ക്കാണോ താമസം?
അവർ രണ്ടുപേരും.
ബാക്കി ഒരു മകൻ ആശുപത്രിയിലാണ്. അദ്ദേഹം മറ്റെന്തെങ്കിലും ജോലി എന്തെങ്കിലും ചെയ്യുന്നു?
ഇല്ല.
ഇവർ മാത്രമാണ് ഈ കാർ ഓടിക്കാറുള്ളൂ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അങ്ങനെ എടുത്ത് ഓടിക്കാറുള്ളൂ?
ഇവർ മാത്രമേ.
വിദേശത്ത് ജോലി ചെയ്തിരുന്ന രാജു തോമസ് ഇപ്പോൾ നാട്ടിലാണ് സ്ഥിരതാമസം. ഏകമകൻ ലഹരിക്കടിമയായതിനാൽ ജീവനൊടുക്കുന്നു എന്ന കുറിപ്പ് പോലീസ് തുകലശ്ശേരിയിലെ വീട്ടിൽ നിന്ന് കണ്ടെത്തി. പെട്രോളോ മണ്ണെണ്ണയോ ഒഴിച്ച് കാറിൽ വെച്ച് തീ കൊളുത്തിയതായിരിക്കാമെന്നാണ് പോലീസ് നിഗമനം. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.